ഹിസ്ബുല്ല മേധാവിയെ israel വധിച്ചത് അമേരിക്കൻ വജ്രായുധം ഉപയോഗിച്ച്. കണക്ക് തീർക്കുമെന്ന് ഇറാൻ. ഇനി യുദ്ധത്തിന്റെ നാളുകൾ. ഹിസ്ബുല്ല മേധാവി ഹസൻ നസ്രല്ലയെ വധിച്ചത് ചരിത്രപരമായ വഴിത്തിരിവെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇസ്രയേലിന് തിരിച്ചടി ഉറപ്പെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനേയി. അടങ്ങാത്ത യുദ്ധത്തിന്റെ നാളുകളാണ് മുന്നിലുള്ളതെന്ന് വ്യക്തമാക്കുന്നു നേതാക്കന്മാരുടെ ഈ പോർവിളി. ലോകരാജ്യങ്ങളുടെ മുന്നറിയിപ്പ് തള്ളിയ israel കരയുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. ഇരകൾക്ക് നീതി ലഭിച്ചെന്ന് പറഞ്ഞ U S president Joe Biden ഇസ്രയേലിനോട് വെടിനിർത്തലിന് അഭ്യർത്ഥിച്ചു. എന്നാൽ ഹിസ്ബുല്ല തലവനെ കൊലപ്പെടുത്തിയ ശേഷവും ലെബനനിൽ കനത്ത ആക്രമണം തുടരുകയാണ് israel. ഹിസ്ബുല്ല നേതാവിന്റെ മരണത്തിന് തൊട്ടുമുൻപായിരുന്നു israel പ്രധാനമന്ത്രി യു എൻ ജനറൽ അസംബ്ലിയിൽ പ്രസംഗിച്ചത്. ലെബനനിൽ ഇരുപത്തിയൊന്ന് നാൾ വെടിനിർത്തൽ വേണമെന്ന് തലേനാൾ അമേരിക്കയും ഫ്രാൻസും നിർദ്ദേശം വച്ചിരുന്നു. യു എൻ സെക്രട്ടറി ജനറൽ ഇതിനെ പിന്താങ്ങുകയും ചെയ്തിരുന്നു. നെതന്യാഹുവിന്റെ പ്രസംഗത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുകയും ചെയ്തു. എന്നാൽ ആക്രമണം കൂടുതൽ ശക്തമാക്കണമെന്ന ആഹ്വാനമാണ് അദ്ദേഹം നടത്തിയത്. സമാധാനമാണ് israel ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് പ്രസംഗം തുടങ്ങിയ നെതന്യാഹു ഹിസ്ബുല്ലയുടെ നേതൃനിരയെ ഇല്ലാതാക്കുമെന്ന സൂചന നൽകി. അത് israel സൈന്യത്തിനുള്ള നിർദ്ദേശമായിരുന്നുവെന്ന് പിന്നീട് വ്യക്തമായി. നെതന്യാഹുവിന്റെ പ്രസംഗം അവസാനിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ ബൈറൂത്തിൽ എഫ് ഫിഫ്റ്റീൻ വിമാനങ്ങൾ പറന്നു തുടങ്ങി. അല്പസമയം പിന്നിട്ടപ്പോഴേക്കും ഹസൻ നസ്രുള്ളയുടെ മരണം സ്ഥിരീകരിച്ചുള്ള I D എഫിന്റെ എക്സ് പോസ്റ്റും വന്നു. ഹിസ്ബുല്ല നേതൃനിരയിൽ israel വധിക്കുന്ന ഏറ്റവും ഉയർന്ന നേതാവാണ് ഹസൻ നസ്രല്ല. മുപ്പത്തിരണ്ട് വർഷമായി ഹിസ്ബുല്ലയുടെ ബുദ്ധികേന്ദ്രമായിരുന്നു ഹസൻ നസ്രല്ല. പതിനെട്ട് വർഷം നീണ്ട അധിനിവേശം അവസാനിപ്പിച്ച് രണ്ടായിരത്തിൽ israel സൈന്യത്തെ ലെബനനിൽ നിന്ന് തുരത്തിയ ഹിസ്ബുല്ലയുടെ ചെറുത്തുനിൽപ്പ് നസ്രല്ലയുടെ നേതൃത്വത്തിലായിരുന്നു. രണ്ടായിരത്തി ആറിലെ യുദ്ധത്തിലും ഇസ്രയേലിനെതിരെ ഹിസ്ബുല്ല വിജയം നേടിയതോടെ നസ്രല്ല അറബ് മേഖലയിലെ ഏറ്റവും സ്വാധീന ശക്തിയുള്ള നേതാവായി ഉയർന്നു. ഹിസ്ബുല്ല മേധാവിയെ വധിച്ചതിന് പ്രതികാരം ചെയ്യാതിരിക്കില്ലെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനയി ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകി. ഹസൻ നസ്രല്ലയുടെ മരണത്തെ തുടർന്ന് ഇറാനിൽ അഞ്ചു ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തിങ്കളാഴ്ച ആരംഭിച്ച israel ആക്രമണങ്ങളിൽ എണ്ണൂറിലധികം പേർ മരിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രാജ്യത്തിന്റെ അധികാര മേഖലയിലും പ്രതിനിധികൾക്കുമേലും നടക്കുന്ന ആക്രമണങ്ങളോട് ഉചിതമായ രീതിയിൽ പ്രതികരിക്കുമെന്ന് ഇറാന്റെ യു എൻ അംബാസിഡർ വ്യക്തമാക്കി. മേഖലയെ യുദ്ധത്തിലേക്ക് നയിക്കുന്ന israel നടപടികളെ ചെറുക്കണമെന്നും ഇറാൻ യു എന്നിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. രണ്ട് ലക്ഷത്തോളം പേരെയാണ് സംഘർഷം ബാധിച്ചിരിക്കുന്നതെന്ന് യു എൻ റിപ്പോർട്ട് ചെയ്തു.
അമേരിക്ക ഇസ്രായേലിനോട് ആക്രമണം നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇറാൻ അത് വിശ്വാസത്തിലെടുക്കുന്നില്ല. ലബനനിലെ രാഷ്ട്രീയ ശക്തിയായ ഹിസ്ബുല്ല നേതാവിനെ വധിക്കാൻ israel യു എസ് നൽകിയ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചതായി ഇറാൻ ആരോപിക്കുന്നുണ്ട്. യു എസ് സൈന്യം വികസിപ്പിച്ചെടുത്ത ആയുധങ്ങളാണ് ബസ്റ്റർ ബോംബുകൾ. സൈനിക ബങ്കറുകൾ, ഭൂഗർഭ നിർമ്മിതികൾ തുടങ്ങി പരമ്പരാഗത യുദ്ധോപകരണങ്ങൾക്ക് തകർക്കാൻ കഴിയാത്ത ലക്ഷ്യസ്ഥാനങ്ങൾ തകർക്കുന്നതിനാണ് ബസ്റ്റർ ബോംബുകൾ ഉപയോഗിക്കുന്നത്. മണ്ണ്, പാറ, കോൺക്രീറ്റ് എന്നിവ പോലും തുളച്ചു കയറാൻ ശക്തിയുള്ളതാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ. നസ്രല്ല വധം ഇറാന് മുന്നറിയിപ്പ് നൽകാനുള്ള അവസരമായിട്ടാണ് israel കാണുന്നത്. ഞങ്ങളുടെ ശത്രു എവിടെ പോയി ഒളിച്ചാലും സുരക്ഷിത സ്ഥാനത്തിരുന്ന് വെല്ലുവിളിച്ചാലും ഞങ്ങൾ അവിടെ എത്തും. ആയത്തുള്ള ഖംനയിയുടെ ഭരണകൂടത്തോട് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മറ്റൊന്നുകൂടി പറഞ്ഞു, ഞങ്ങളെ ആരടിച്ചാലും തിരിച്ചടിക്കും. ഇതോടെ ആയത്തുള്ള ഖംനയിയെ ഇറാൻ സുരക്ഷാ വിഭാഗം ഒളിത്താവളത്തിലേക്ക് മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ സ്ഫോടനങ്ങൾ ഉൾപ്പെടെ ഇസ്രയേലികൾക്കും വിദേശ പൗരന്മാർക്കുമെതിരെ നിരവധി ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തത് നസ്രല്ലയാണെന്ന് നെതന്യാഹു ആരോപിച്ചു. ഹിസ്ബുല്ലയെ തളർത്താൻ ഭീകരനായ നസ്രല്ലയുടെ മരണം അനിവാര്യമായിരുന്നുവെന്ന് നെതന്യാഹു പറഞ്ഞു. അതേസമയം യു എന്നിലും ജനറൽ അസംബ്ലിയിലും നെതന്യാഹു പ്രതിഷേധത്തിന്റെ ചൂടറിഞ്ഞു. നെതന്യാഹുവിനെ പ്രസംഗിക്കാൻ ക്ഷണിച്ചപ്പോൾ വിവിധ രാജ്യങ്ങളുടെ പ്രതിനിധികൾ കൂട്ടത്തോടെ എഴുന്നേറ്റ് പോവുകയായിരുന്നു. എന്നാൽ നെതന്യാഹു അവിടെയും നിലപാട് വ്യക്തമാക്കി. ജീവന് വേണ്ടിയാണ് പോരാട്ടം, ഞങ്ങളെ മാത്രമല്ല നിലനിൽക്കുന്ന സംസ്കാരത്തെ കൂടിയാണ് ശത്രുക്കൾ ആക്രമിക്കുന്നത്. hamas ആയുധം വെച്ച് കീഴടങ്ങുകയും ബന്ദികളെ മോചിപ്പിക്കുകയും ചെയ്താൽ ഈ യുദ്ധം ഇപ്പോൾ അവസാനിക്കും. എന്നാൽ ഹസൻ നസ്രുല്ലയുടെ മരണത്തിന് പകരം ചോദിക്കാൻ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖംനയി ആഹ്വാനം ചെയ്തതോടെ സമാധാന ശ്രമങ്ങൾ വിജയിക്കാൻ സാധ്യതയില്ല. കരയുദ്ധത്തിന്റെ നാളുകളാണ് വരാനിരിക്കുന്നതെന്ന് വ്യക്തം.